നമ്മുടെ കോട്ടയം നസീർക്ക ചെയ്യുന്നത് കണ്ട് അതേപോലെ അടിച്ചു മാറ്റിയിട്ടാണ് ഞാൻ മിമിക്രി ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യമായിട്ട് ഞാൻ ഒരു നടന്റെ കയ്യിൽ നിന്ന് പഠിക്കുന്നത് എളുപ്പം എനിക്ക് നസീർക്കിടയിൽ നിന്ന് പഠിക്കുന്നത് അതെ അപ്പൊ ഞാൻ ചെയ്ത മിമിക്രിയൊക്കെ ഇപ്പൊ കാണുകയാണെങ്കിലും പലർക്കും മനസ്സിലാവും നസീർക്ക് എന്താണ് ചെയ്യുന്നത് അതേപോലെ ഞാൻ അടിച്ചു മാറ്റി അങ്ങ് ചെയ്യുക പുള്ളി എൻ്റെ അടിച്ചു മാറ്റി ശരിക്കും നെവിമ്പോളി അല്ലായിരുന്നു കായകുളം കൊച്ചുണ്ണിയിൽ പുള്ളിക്ക് വെച്ച് നെവിമ്പോളി ചെയ്തത് അപ്പൊ അങ്ങനെ ഒരുപാട് മിമിക്രിക്കാരെ കണ്ടിട്ടുണ്ട് പക്ഷെ അതിലൊന്നും പെടാതെ സ്വന്തമായിട്ടുള്ളൊരു സ്റ്റൈല് കൊണ്ടുവന്ന് അതുകൊണ്ട് തന്നെ ഈ ഷോ വളരെ കൂടിയാണ് ഞാൻ വാച്ച് ചെയ്തത് പിന്നെ ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിലുള്ള കുറെ കലാകാരന്മാരെ കൊണ്ടുവന്ന് അവരുടെ ഒരു പെർഫോമൻസ് ഒരുപാട് സന്തോഷം നമ്മളുടെ ജീവിതം കൂടുതൽ കൂടുതൽ വ്യക്തിഗതമായി കൊണ്ട് കാരണം നമ്മുടെ മൊബൈലിലോട്ട് നമ്മൾ നോക്കിയിരിക്കുന്നു നമ്മൾ നമ്മളിലേക്ക് ചെറുതായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വട്ടം കൂടി വർത്താനം പറയുക എന്നുള്ളത് വളരെയധികം കുറഞ്ഞു ഞങ്ങളുടെ അസോസിയേഷന്റെ മീറ്റിംഗിന് അല്ലെങ്കിൽ ഞങ്ങൾ പണ്ട് ഗ്രൂപ്പിന്റെ വണ്ടിയിൽ പോകുമ്പോൾ ഇവിടുന്ന് കണ്ണൂർ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്കൂർ നമ്മൾ ഒന്നിച്ചൊരു വണ്ടി പോവാണ് ഇന്ന് ഒമ്പത് മണിക്കൂർ ഒന്നിച്ച് പോയാലും ഒമ്പത് മണിക്കൂർ അവനവൻ്റെ മൊബൈൽ നോക്കിയാണ് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞാണ് ഈ ഒരു സ്കില്ല് ഉണ്ടാകുന്നത് ഇന്നത് വളരെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി വരുന്നതും ഇതിൽ ഒരുപാട് പ്രതിഭകൾ നമ്മളെ നിന്ന് അനുഭവങ്ങളും കഥയും തമാശയും പറഞ്ഞ് ചിരിപ്പിക്കുന്നതുമല്ല ഈ തമാശ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ വേദന അറിയുന്ന ഒരാൾ അവിടെ ഇരുന്നാലേ ഇതിന്റെ ഒരു ആത്മാർത്ഥമായ ചിരി നമുക്ക് കിട്ടുള്ളൂ അല്ലെ വന്നൊരാൾ ചിരിച്ചിട്ടൊക്കെ പോകും പക്ഷേ ഷാജോൻ ചേട്ടൻ ആണെങ്കിലും അല്ലെങ്കിൽ വന്നിരുന്നു അവരെല്ലാവരും തമാശ പറഞ്ഞ് ചിരിപ്പിച്ച് അത് വിജയിപ്പിക്കുന്നതിന്റെ സുഖവും അതിന്റെ പരിശ്രമത്തിന്റെ വേദനയും അനുഭവിച്ചിട്ടുള്ളവരാണെന്നുള്ളതുകൊണ്ട് തന്നെ ഷാജോൻ ചേട്ടന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ ആണ് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഷാജൻ ചേട്ടനെ സ്വീകരിക്കുന്നത് ഞാനിരിക്കും രാത്രി ബോൾ പോലെ തിരുവനന്തപുരത്ത് വരിക പെട്ടെന്ന് ഒരാൾ മൊബൈലിൽ ഒരു പാട്ട് വെച്ചു അപ്പൊ ഈ ബൈ ഫ്രണ്ട് ഇങ്ങനെ നോക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും ഈ പുള്ളി പാട്ട് വെച്ചു പിന്നെ ഇങ്ങനെ നോക്കി ചേട്ടാ ചേട്ടൻ പാട്ട് കേൾക്കണമെങ്കിൽ ഹെഡ്ഫോൺ ഫോൺ വെച്ച് കേൾക്കുന്നു പറഞ്ഞു ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞു ഇവര് തമ്മില് ഭയങ്കര തള്ളായി അപ്പോൾ ഇയാളൊരു ഇയാളൊരിച്ചിരി പ്രായമുള്ളൊരു ഇക്കയാണ് ഈ ഇക്കനെ ഈ ചെറുപ്പക്കാരുടെ തള്ളു തള്ളി ഇക്ക ബസ്സിനകത്ത് വീണു ഒരു തിരുവനന്തപുരം എന്ന് പറഞ്ഞ ആറ്റിങ്ങിനായപ്പോ തന്നെ ഇക്ക വീണു വീണതും പുള്ളി ഫോൺ എടുത്തു വിളിച്ചു ശുക്കൂറെ പാപ്പാനെ ബസ്സിലിട്ട് തച്ചിക്കണടാ ഒരുത്തനുണ്ട് ഇവിടെ അവനെ നമുക്ക് കരുനാപ്പള്ളി സ്റ്റാൻഡിലിട്ട് കൂത്തനടാ എന്ന് പറഞ്ഞു ഉടനെ ഈ പുള്ളി മിണ്ടാണ്ടിരിക്കുന്നു ബാക്കിയുള്ള യാത്രക്കാർ പറഞ്ഞാൽ അതെ കരുനാപ്പള്ളി സ്റ്റാൻഡിൽ കയറി അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഒന്നൊരാളിടപെട്ടു ഉടനയാൾ ഷുഗുറെ വേറൊരാളും കൂടി ഉണ്ട് അവനട്ട് ഒരണം കൊടുക്കണോടാന്ന് പറഞ്ഞു ഉടനെ അയാൾ പേടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ വന്ന് പറഞ്ഞാൽ അതെ ഈ ബസ്സിനകത്ത് അങ്ങനെ സ്റ്റാൻഡിൽ കയറുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ ഷുഗുറെ കണ്ടക്ര അവിടെ കോട്ടടഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ സുഗൂറിന് ഓർഡർ കൊടുത്തോണ്ടിരിക്കെല്ലാരും ബസ്സിലുണ്ട് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തുമില്ല പിന്നെ നമുക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോരുത്തർ ഈ പുള്ളിയോട് എന്തെങ്കിലും അഭിപ്രായം പറയും ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഷുറേ ഒരു പാച്ച പാച്ചിട്ട് ഒരുത്തരും കൂടി ഉണ്ട് അവനെ അങ്ങോട്ട് കൊടുത്തിട്ടാ ഞങ്ങൾ ബസ്സിലുള്ള നാൽപ്പത് പേരുടെയും കാര്യത്തിൽ തീരുമാനമായിക്കൊണ്ടിരിക്കുക ഷുക്റേ സ്റ്റാൻഡിലാക്കുന്ന ബസ് കത്തിച്ച ആളെ വാപ്പനെ ബസ്സിലിട്ട് താച്ച പ്രസ പുള്ളി ഭയങ്കര വെള്ളപ്പെട്ട അങ്ങനെ കുറച്ചു നേരം സൈലൻസ് ഊ രാത്രി ബസ് ഓടുന്ന ശബ്ദം മാത്രമേ ഉള്ളൂ ബസ് ഇങ്ങനെ കരുനാപ്പള്ളി സ്റ്റാൻഡിനോട് അടുത്തോണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ പുള്ളിയാണ് സുഖുരേ ഒരു വെള്ള ബസ് ചില്ലൊന്നും തുറക്കാൻ പറ്റില്ല ഇന്ന പേര് പേരതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ബസ് കയറുമ്പോഴേ നിങ്ങൾ പർഷൻ ആയിക്കോളി ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ബസ് ഇങ്ങനെ സ്റ്റാൻഡിലോട്ട് പോകുമ്പോൾ ഇയാൾ ഇങ്ങനെ നടന്ന് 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 ഫ്രണ്ടിൽ ഡ്രൈവറിൻ്റെ അടുത്തേക്ക് പോയി ബസ് സ്റ്റാൻഡിലേക്ക് കയറുണ്ട് ഇയാള് ആ ഷുക്കര അതെ ഡ്രൈവറോട് ചോദിക്കുക ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ സുഖൂർ എത്തുന്നേ ഉള്ളത് തിരുവനന്തപുരത്ത് വിളിച്ചാ സുക്കൂറിനെ കാരണാപ്പിളി എത്തിയിട്ടും സുക്കൂർ എത്തിയിട്ടില്ല ബസ് എത്തിക്കാനുള്ള ആൾ എത്തിയില്ല പിന്നെ ഈ പുള്ളിക്ക് ഒന്നും ഓർമ്മയില്ല നാൽപ്പത് പേരോട് എടുത്ത് പുള്ളിനെ പുറത്തേക്ക് ഇട്ടിട്ട് വണ്ടി എടുത്തോണ്ട് കെ എസ് ആർ ടി സി തന്നെ നമ്മൾ അന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ഒരു ഭാഗ്യം എന്ന് പറയുന്നത് സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് അന്ന് രാത്രി നിന്ന് പോവുക എന്ന് പറയുന്ന അത്രയും ശാവം ഒരു പരിപാടിയില്ല പക്ഷെ നമുക്ക് പോയേ പറ്റുള്ളൂ അതിന് തന്നെ ഞാൻ വെള്ളൂരിൽ നിന്നാണ് വന്നോണ്ടിരുന്നത് ശാവം ചേട്ടനൊക്കെ കോട്ടയത്ത് നിന്നാണ് എറണാകുളം വന്നു പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് ബസ്സിൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് ഈ ഷാജോൻ ചേട്ടൻ ഒരു പരിപാടി ഉണ്ടായിരുന്നു ലോറിയില്ല പുള്ളി പോകുന്നത് വൈറ്റില്ല എന്ന ലോറിക്ക് കൈ കാണിച്ചിട്ട് കോട്ടയത്തേക്ക് പോയി ലോറിക്കാര് നമ്മളെ കയറ്റും ലോറി നമ്മളെ കേട്ടുമ്പോൾ നമ്മൾ ബസ് കൂലിയേക്കാൾ ഒരു പത്ത് രൂപ കൂടുതൽ കൊടുത്താൽ മതി അവര് ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് കോട്ടയം എന്നൊക്കെ ചോദിച്ച് വിളിച്ച് കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു കാലഘട്ടമാണ് പക്ഷെ ഷാജോൻ ചേട്ടൻ ബസ് കയറി ലോറിയിൽ കയറിയിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് ഈ ലൈറ്റ് ഒന്നും ഇടാൻ പറയും ലോറിക്കകത്ത് ഇപ്പൊ ഡ്രൈവർ ലൈറ്റ് ഇട്ടു കൊടുക്കും പുള്ളി എന്തോ എടുക്കാൻ പറഞ്ഞ പോലെ ഷൂട്ട് കേസ് തുറന്നിട്ട് അതിനകത്തൊരു പരതലൊക്കെ ഉണ്ട് അപ്പൊ അതിന്റെ കാര്യം എന്നുവെച്ചാൽ നമ്മുടെ സ്റ്റേജിൽ കളിക്കുന്ന സ്കിറ്റില് പോലീസിന്റെ ഡ്രസ്സുണ്ട് ഷാജേ പോലീസ് വേഷം ഉണ്ടല്ലോ സിനിമയിലും സ്റ്റേജിൽ കളിക്കേണ്ട പോലീസിന്റെ ഡ്രസ്സ് മടക്കി അതിന്റെ ഫ്രണ്ട് വെച്ചിട്ടുണ്ടാവും തൊപ്പിയൊക്കെ ഉൾപ്പെടെ ഈ ഷൂട്ട് കേസ് തുറന്ന അതിനകത്ത് ഈ ഡ്രൈവർ നോക്കുമ്പോൾ അതിനകത്ത് ഈ പോലീസിന്റെ തൊപ്പിയും കാക്കിയൊക്കെ കാണുമ്പോ സംസാരം കേട്ട് ഞാൻ പറയുന്നുണ്ട് എനിക്കൊരു പേടിമാർ എന്തിനു ചെയ്തു വരട്ടാൻ വരട്ടാൻ വേണ്ടിട്ടാണ് ഇതിങ്ങനെ കാണിക്കും അപ്പം ഒരു ദിവസം ഈ പുള്ളി പൈസ വേണ്ടെന്ന് പറഞ്ഞു പോലീസുകാരനാന്ന് കൊടുത്തിട്ട് താപ്പാക്കി ആദ്യം പേടി മാറാൻ തുറന്നാണേലും പിന്നെ ലോറി കേറിയിട്ട് കേസ് തുറന്ന് യൂണിഫോം പ്രദർശനം പുള്ളിയുടെ ഒരു ചെറിയ ഇനമായിട്ട് ചെതിരായിട്ട് വെച്ചു അപ്പൊ ഒരു ദിവസം ഇങ്ങനെ നോക്കി ഡ്രൈവർ ചോദിച്ചു സാറേത് സ്റ്റേഷനിലാ നീ ചോദിച്ചു അപ്പൊ പുള്ളി പറഞ്ഞു ഞാൻ ഏറ്റുമാനൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ് എന്ന് പറഞ്ഞു ആ ഓക്കെ ഞാൻ ഡ്രൈവർ ഇങ്ങനെ ഇരുന്നു രാത്രിയാണ് ഷാഞ്ചേണ്ടിപ്പോയി ഏകദേശം ഒരു കടുത്തിരുത്തി കഴിഞ്ഞപ്പോൾ ലോറി പോലീസ് ഇങ്ങനെ ചെക്ക് ചെയ്തു ഈ ഡ്രൈവർ ചാടി ഇറങ്ങിപ്പോയിട്ട് തൻ്റെ ബുക്കും പേപ്പറും ഇങ്ങനെ എടുത്തുകൊണ്ടുവന്നേ എന്ന് പറഞ്ഞു പിന്നെ ഡ്രൈവർ പറഞ്ഞു തറേ ഏറ്റുമാനൊരു എസ് ഐ ലോറിക്കകത്ത് ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു ഇയാള് ചോദിക്കുക അപ്പൊ പിന്നെ ഞാൻ ആരാടോ ഏറ്റുമാനൊരു എസ് ഐയോട് ഏറ്റുമാനൊരു എസ് ഐ ലോറിക്കകത്തുണ്ടെന്ന് ഒരു ഡ്രൈവർ പറഞ്ഞ ആളാണ് ഇരിക്കുന്നത് അവരുടെ ബുക്കും പേപ്പറില്ലാണ്ട് അവരെ വിട്ടു ഞാൻ രണ്ടു ദിവസം കിടന്നു ശേഷം